എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
അഴിക്കോട് മാർത്തോമ pontifical തീർത്ഥകേന്ദ്രത്തിൽ ഭാരതപ്രവേശന തിരുനാൾ ആഘോഷിച്ചു. ഭാരതപ്രവേശന തിരുനാളിനോടനുബന്ധിച്ച് മാർത്തോമാ ശ്ലീഹയുടെ വലതുകര തിരുശേഷിപ്പ് റോമിൽ നിന്നും തീർത്ഥകേന്ദ്രത്തിൽ പ്രതിഷ്ഠിച്ചതിന്റെ 72-ാം വാർഷികവും ആഘോഷിച്ചു. തിരുനാളിന്റെ ഭാഗമായി രാവിലെ പിതാവിന് സ്വീകരണം, പ്രസുദേന്തി വാഴ്ച, പൊന്തിഫിക്കൽ ദിവ്യബലി, സന്ദേശം, നൊവേന എന്നിവ നടന്നു. പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനായി. വിശുദ്ധ തോമാശ്ലീഹയെ പോലെ ആഴത്തിലുള്ള വിശ്വാസം, ധീരത, സ്നേഹം ഇവ ജീവിതത്തിലൂടെ പ്രഘോഷിക്കണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ തിരുനാൾ സന്ദേശത്തിൽ പറഞ്ഞു.
നാം തിരുനാൾ കുർബാന അർപ്പിക്കുമ്പോൾ തോമസ് ശ്ലീഹ കൊളുത്തിവെച്ച വിശ്വാസത്തിന്റെ ദീപം ധീരതയോടുകൂടെ ഉജ്ജ്വലിപ്പിക്കുവാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള ഭാരതത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. തോമസ് ശ്ലീഹ ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ചത് ഈ ഭാരത മണ്ണിന് വേണ്ടിയിട്ടാണ്. ഭാരതത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ക്രിസ്തുവിനെ അറിയുവാനും സ്നേഹിക്കുവാനും ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ലക്ഷ്യത്തോടു കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനെ അറിയുവാൻ, സ്നേഹിക്കുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ എല്ലാ ജനവിഭാഗങ്ങളെയും, ഭാരതത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസം സ്വീകരിച്ച നമുക്കെല്ലാവർക്കും ആ വിശ്വാസത്തിൽ ആഴപ്പെടാൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ദൈവത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. വളരെ പ്രത്യേകമായിട്ട് CMI Devamatha പ്രൊവിൻസിനെ നമുക്ക് സമർപ്പിക്കാം. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ, അതുപോലെ തന്നെ വിക്കർ പ്രൊവിൻഷ്യൽ ബഹുമാനപ്പെട്ട ഡേവിഡ് കാമിലച്ചൻ നമ്മോടൊപ്പമുണ്ട്. മുൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട ആന്റണി അച്ചനുണ്ട്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ഒരുമയോടി ബലി അർപ്പിക്കാം.
Father Davy Kavungal, father Antony Velathiparambil, father Biston Koola, father Franco Chittilappilly എന്നിവർ സഹകാർമ്മികരായി. തിരുകർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ട് 6 മണിവരെ വിശ്വാസികൾക്ക് തിരുശേഷിപ്പ് വണങ്ങുവാൻ സൗകര്യം ഒരുക്കിയിരുന്നു. റെക്ടർ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.